എങ്ങനെയുണ്ട് എമ്പുരാൻ?
സൂപ്പർ ആണ്, സൂപ്പർ പടം.
എന്താ ഭയങ്കരമായിട്ട് ഇഷ്ടമായത് പടത്തിൽ?
ഓ, ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി, ഫാമിലിക്ക് എല്ലാവർക്കും.
എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
എല്ലാവരുടെയും സൂപ്പറുണ്ട്.
ആരുടെ ഒരുപാട് ഇഷ്ടമായത്, കണക്ട് ചെയ്തത്?
കണക്ട് ആയത് മോഹൻലാൽ തന്നെ, ഒബ്വിയസ്ലി മോഹൻലാൽ ഫാനാണ്.
മഞ്ജു വാര്യർ, ടൊവിനോ?
മഞ്ജു വാര്യരും കൊള്ളാം, ടൊവിനോവും കൊള്ളാം, എല്ലാവരും വില്ലന്മാരും എല്ലാവരും കൊള്ളാം. സിനിമ അടിപൊളി.
മേക്കിംഗ് എങ്ങനെയുണ്ട് രാജുവിന്റെ ഡയറക്ഷൻ?
കിടിലം മേക്കിംഗ്, അത് പറയാണ്ടിരിക്കാൻ വയ്യ. ഞാനതൊരു ഒരുപാട് നെഗറ്റീവായിട്ട് കേട്ടിട്ട് തന്നെ വന്നത്, പക്ഷേ സിനിമ സൂപ്പർ ഉള്ളതായിരുന്നു.
എങ്ങനെയുണ്ട് ഇവിടെ, എങ്ങനെയുണ്ട്, എന്താ അഭിപ്രായം?
നല്ല സിനിമയാണ്, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരെയും നന്നായിരുന്നു. വെളിയിൽ പറയണ കണക്കൊന്നുമല്ല, നന്നായിരുന്നു ഞങ്ങൾ കണ്ടിട്ട്. എല്ലാവരും കൊള്ളാം.
നല്ല സൂപ്പർ സിനിമ.
പുറത്ത് ഭയങ്കരമായിട്ട് ഡീഗ്രേഡിങ്ങും മോശമാണെന്ന രീതിയിലൊക്കെ ഒരു ഇതുണ്ടല്ലോ.
ഓരോരുത്തരും ഓരോ രീതിയിൽ കാണുന്നേ ഉള്ളൂ. പക്ഷേ സിനിമ നല്ലതാണ്. നമുക്ക് വന്നിരിക്കുന്ന 3 മണിക്കൂർ ലാഗിങ് ഇല്ല, നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നു.
എന്താ പറയുക?
സൂപ്പർ സിനിമയായിരുന്നു. പിന്നെ സിനിമ പിടിച്ചേക്കുന്ന സ്റ്റൈൽ ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഓൾമോസ്റ്റ് ഹോളിവുഡ് സ്റ്റൈലായിരുന്നു. അപ്പം ഫിലിം മേക്കിംഗ് വാസ് ബ്രില്യൻറ്റ്. ആ ആസ്പെക്റ്റിൽ it's a good film.
Cinematography ഒക്കെ എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ടോ?
ആ, നന്നായിട്ടുണ്ടായിരുന്നു. ക്യാമറ വർക്കൊക്കെ സൂപ്പറായിരുന്നു. I mean, like, it's not something that you'd expect in a Malayalam film, so it's very good actually. And the outside reviews, I don't trust them anymore because the movie was pretty good and I don't think there was anything that was caste related or anything of that sort. So yeah, thank you.
എമ്പുരാനായിരുന്നോ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. മഞ്ജു വാര്യർക്ക് എങ്ങനെയുണ്ട്? ഞെട്ടിച്ചോ?
നന്നായിരുന്നു, കൊള്ളാം.
എങ്ങനെയുണ്ട് എമ്പുരാൻ, എങ്ങനെയുണ്ട്?
ഒന്നും പറയല്ല, കൊള്ളാം, കിടിലം പടം.
എന്താണ് പറയാനുള്ളത്?
കുഴപ്പമില്ല.
ഇപ്പോഴാണോ കാണുന്നത്? ഇപ്പോഴാണോ?
ആ, ഇപ്പാണ്.
എങ്ങനെയുണ്ട് ബ്രോ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് എമ്പുരാൻ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കൊള്ളാം.
പുറത്തൊരുപാട് ഡീഗ്രേഡിങ്ങും നെഗറ്റീവ് ഇതൊക്കെ വരുന്നുണ്ട്, ക്യാമ്പയിനൊക്കെ.
അല്ല, ഇതിപ്പോ കട്ട് ചെയ്ത പാർട്ടല്ലേ?
ആ, അതെ, എഡിറ്റഡ് വെർഷനാണ്. അപ്പൊ എന്തോന്നി കണ്ടപ്പോൾ, എന്തോന്നി?
അല്ല, ഇതിന് വേറെ പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല.
ഇല്ല. എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ, എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
കൊള്ളാം, നല്ല മേക്കിംഗ്.
രണ്ടാമത്തെ തവണയാണോ കാണുന്നത് അതോ ലേറ്റായി പെട്ടിക്ക്?
അല്ല, ആദ്യത്തെ തവണ.
ആദ്യ തവണ. എന്ത് തോന്നി കണ്ടിറങ്ങിയപ്പോൾ, എന്ത് തോന്നി?
കുഴപ്പമില്ല, കൊള്ളാം.
കൊള്ളാം.
ഇഷ്ടപ്പെട്ടു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
കൊള്ളാം, നല്ല മേക്കിംഗ് ആണ്.
എങ്ങനെയുണ്ട് എമ്പുരാൻ, എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളി.
ഇഷ്ടമായി?
ആ, ഇഷ്ടം.
എങ്ങനെ ഡയറക്ഷനും കാര്യമൊക്കെ?
Super, super making.
ഇവിടെ എങ്ങനെയുണ്ട് സിനിമ, എങ്ങനെയുണ്ട്?
സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഇവിടെ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ?
നന്നായിട്ട്.
എമ്പുരാനായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
ലൂസിഫറിൽ നിന്ന് എമ്പുരാനിലോട്ട് വന്നപ്പോൾ എങ്ങനെയാ, എന്ത് തോന്നുന്നു കണ്ടപ്പോൾ?
നല്ലതായിരുന്നു ആക്ച്വലി, നല്ല മേക്കിംഗ്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
നന്നായിട്ടുണ്ടായിരുന്നു.
ആരാ ഇതിൽ തകർത്തതായിട്ട് തോന്നി?
ലാലേട്ടൻ്റെ ഒരു കംബാക്ക് നല്ലതായിരുന്നു.
മഞ്ജു വാര്യർ എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ബ്രോ, എങ്ങനെയുണ്ട് എമ്പുരാൻ? ഈ നെഗറ്റീവ് ഒരുപാട് കമന്റ്സും ഡിഗ്രേഡ് നടക്കുന്നു.
അറിഞ്ഞൂടാ, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് movie?
നല്ല മൂവിയായിരുന്നു.
ആരെ ഒരുപാട് ഇഷ്ടമായതില്?
ആരെയാണോ?
ലാലേട്ടനായിരുന്നു.
ലാലേട്ടനെ, ലാലേട്ടനെ.
ലാലേട്ടനെ തന്നെയാണ്. ഡീഗ്രേഡിംഗ് ഒക്കെ ഒരുപാട് നടക്കുന്നുണ്ടല്ലോ, അതിന്റെയൊക്കെ ആവശ്യകത ഉണ്ടോ?
അതിനെ കുറിച്ച് അറിഞ്ഞൂടാ നമുക്ക്.
സൂപ്പർ.
സൂപ്പറാണ്. എന്താ ഒരുപാട് ഇഷ്ടമായത് ഇതിൽ?
ഓ, കൊള്ളാം, കൊള്ളാം.
ഇഷ്ടമായത് അത്രേ ഉള്ളൂ, കൊള്ളാം. ബ്രോ, എങ്ങനെയുണ്ട് എമ്പുരാൻ?
കൊള്ളായിരുന്നു.
ആരായിരുന്നു തകർത്തത്?
കാരണം തകർത്തെന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാവരും പെർഫോമൻസ് ആയിരുന്നു.
ഇഷ്ടപ്പെട്ടു.
ഡയറക്ഷൻ എങ്ങനെയുണ്ട് രാജുവിന്റെ?
ഡയറക്ഷൻ സെറ്റായിരുന്നു, കാണാൻ ഭംഗിയുണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു. ഞാനിത് രണ്ടാമത്തെ വട്ടമാണ്. നമ്മൾ അതൊന്നും കാര്യമില്ല.
ഒരുപാട് ഡീഗ്രേഡിങ്ങും പുറത്തൊക്കെ.
നമ്മൾ സിനിമയെ സിനിമ രീതിയിൽ കണ്ട അത് സിനിമ ഇഷ്ടപ്പെട്ടു, അത് അത്രേ ഉള്ളൂ.
എന്തോന്നി കണ്ടപ്പോ? എന്തോന്നി?
നല്ല പടം.
നല്ല പടം. മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ലതായിട്ട് എടുത്തിട്ടുണ്ട്.
പറയുന്ന ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? ഭയങ്കര ഡീഗ്രേഡിംഗ് ഒക്കെ നടക്കുന്നുണ്ട്, അപ്പോൾ അതിനെ കുറിച്ച് എന്താ?
ഇല്ല ഇല്ല, നല്ല പടമായിരുന്നു. ആ, എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന കണ്ടിരിക്കാൻ പറ്റുന്ന പടം.
കണ്ടിരിക്കുന്ന പടം. തിയേറ്റർ മസ്റ്റ് വാച്ചാണ്.
തിയേറ്ററിൽ തന്നെ കാണാം, അല്ലാതെ കണ്ട അത്ര കൊള്ളൂല.
എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട് രാജുവിന്റെ?
ഓക്കെ.
അടിപൊളിയാണ്. ഈ ഡീഗ്രേഡിംഗ് ഒക്കെ നടക്കുന്ന അതിന്റെ ആവശ്യകത ഉണ്ടായിട്ട് തോന്നുന്നു?
ഇല്ല ഇല്ല, കാര്യമായിട്ടില്ല.
എങ്ങനെയുണ്ടായിരുന്നു EMPURAAN?
നല്ല സിനിമയായിരുന്നു.
ഒരുപാട് നെഗറ്റീവും ഡീഗ്രേഡിംഗ് ഒക്കെ അറിഞ്ഞിട്ടായിരിക്കുമല്ലോ വന്നത്. അപ്പൊ എങ്ങനെയുണ്ട് മൂവി കണ്ടപ്പോൾ? എന്തോ
മൂവി കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അത്രയും ഡിഗ്രേഡ് ചെയ്ത് അത്ര എന്തുവാണ്, എനിക്ക് അത്രയും തോന്നിയില്ല. നല്ലതായിട്ട് എൻജോയ് ചെയ്തു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടല്ലോ?
പെർഫോമൻസ് സൂപ്പറായിരുന്നു.
ആരായിരുന്നു ഭയങ്കര ഒരു ഞെട്ടിച്ചത്? ആരായിരുന്നു?
എനിക്ക് ആക്ച്വലി മോഹൻലാലിൻ്റെ പെർഫോമൻസ് ആണെങ്കിലും ശരി, മഞ്ജു സൂപ്പറായിരുന്നു.
മഞ്ജു വാര്യർ എങ്ങനെയുണ്ട്? കുറച്ചുകൂടെ ഒരു സ്പേസ് ഉണ്ടായിരുന്നല്ലേ?
ആ, പുള്ളിക്ക് നല്ല സ്പേസ് ഉണ്ടായിരുന്നു. എനിക്ക് ഫസ്റ്റ് പാർട്ടിൽ ലൂസിഫറിൽ കുറച്ച് സ്പേസ് കുറവ് പോലെ തോന്നി, പക്ഷേ സെക്കൻഡ് പാർട്ടിൽ സൂപ്പർ.
മേക്കിംഗ് എങ്ങനെയുണ്ട് രാജു?
മേക്കിംഗ് ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. Yeah.
ഇവിടെ എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ആരെ ഒരുപാട് ഇഷ്ടം? എങ്ങനെയുണ്ട്?
നല്ല മൂവിയാണ്, ഇഷ്ടപ്പെട്ടു.
ഈ ഒരുപാട് ഡീഗ്രേഡിങ്ങും നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, അതിനെ കുറിച്ച് എന്താ തോന്നുന്നത്?
എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു, പ്രശ്നമൊന്നും തോന്നിയില്ല. നല്ല മൂവിയായിട്ടാണ് തോന്നിയത്. ലൈക്ക് സമയം പോകുന്നു അറിയുന്നുണ്ടായിരുന്നില്ല.
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. നല്ല ലൈക്ക് കംപ്ലീറ്റ് നല്ല മൂവിയാണ്. ലൂസിഫർ പോലെ തന്നെ ഇഷ്ടപ്പെട്ടു.
EMPURAAN ആ സാർ, ഇഷ്ടപ്പെട്ടില്ല സാർ.
എന്തുപറ്റി?
ഇല്ല, ഫസ്റ്റ് പാർട്ട് പോക അത്ര ഇത് ഇല്ല, സ്ക്രീൻ പ്ലേയും കണ്ടന്റും അത്ര ഇഷ്ടപ്പെട്ടില്ല.
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
മേക്കിംഗ് കൊള്ളാം, ബട്ട് എന്ത് നമുക്ക് സ്ക്രീൻ പ്ലേ അത്ര ത്രില്ലിംഗ് അല്ല. ഒരുപാട് ഹൈപ്പ് തന്നെ ഉണ്ട്. അതന്നെ സ്റ്റാർ വാല്യൂ അങ്ങനെ കാണിക്കാനാണ് ഉദ്ദേശിച്ചത്. മലയാളം, സത്യം പറഞ്ഞാൽ മലയാളം സിനിമ പോലെ പ്യൂർ കണ്ടന്റ് ഒന്നുമില്ല, ജസ്റ്റ് ഹൈപ്പ് തന്നെ ഉണ്ട്.
പാൻ ഇന്ത്യൻ സിനിമയായിട്ടല്ലേ? Pan Indian.
Pan India okay sir, but at least നമുക്ക് സെക്കൻഡ് ഹാഫ് എല്ലാം അത്ര ഒന്നും ഇല്ല. വളരെ സിമ്പിളായിട്ട് ഫിനിഷ് ചെയ്ത്. പിന്നെ ഞാൻ എഡിറ്റർ വേർഷനാണ് കണ്ടത്. ഇത് ഏതെങ്കിലും കട്ട് ചെയ്തെന്ന് എനിക്ക് അറിയില്ല. Okay sir, right.
എങ്ങനെയുണ്ട്? തകർത്തോ?
കുഴപ്പമില്ല.
മോഹൻലാൽ എങ്ങനെയുണ്ട്? മോഹൻലാൽ, മഞ്ജു വാര്യർ, ടൊവിനോ എല്ലാവരും?
ഓ, കുഴപ്പമില്ല, അടിപൊളി അടിപൊളിയായി.
അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? മോഹൻലാലൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
മഞ്ജു വാര്യറോ?
എല്ലാം നന്നായിട്ട്.
പൃഥ്വിരാജിന്റെ ഡയറക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇഷ്ടമായി? ഈ പറയുന്ന രാഷ്ട്രീയത്തിന്റെ ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലും തോന്നിയോ?
സിനിമ സിനിമയായിട്ട് കണ്ടാൽ മതി, സിനിമ സിനിമയായിട്ട് കണ്ടാൽ മതി.
അപ്പൊ അതിന്റെ ആവശ്യമുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
ഈ പുറത്തുള്ള പ്രശ്നമൊക്കെ വെറുതെ നടന്നുള്ളൂ.
അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കും.
ഇവിടെ എന്താ പറയാനുള്ളത്? എങ്ങനെയാണ്?
അത് തന്നെ.